Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പിരിയിഡ്സ് തോന്നുംപടിയാണോ? ഈ ക്യാൻസറിന്റെ ലക്ഷണമാകാം. മാരകമായത് ആണെങ്കിലും തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ചാൽ പരിഹാരമുണ്ടാക്കാൻ കഴിയുന്ന രോഗമാണ് ക്യാൻസർ. എന്നാൽ ആധുനിക ചികിത്സാമാർഗങ്ങൾ ഏറെയുണ്ടെങ്കിലും രോഗം കണ്ടെത്താൻ വൈകുന്നതാണ് പ്രശ്നമാകുന്നത്. യൂട്രൈൻ അഥവാ എൻഡോമെട്രിയൽ ക്യാൻസർ സ്ത്രീകളിൽ പ്രധാനമായി കണ്ടുവരുന്ന ഒന്നാണ്. ഇതും ആദ്യം തന്നെ കണ്ടെത്തിയാൽ ചികിത്സിക്കാം. മെനോപോസ് സമയത്ത് കണ്ടുവരുന്ന ക്യാൻസറുകളിൽ ഒന്നാണ് എൻഡോമെട്രിയൽ ക്യാൻസർ. ചിലരിൽ ചെറുപ്പത്തിലും ഇത് വരുന്നു. അമിതവണ്ണവും ഒപ്പം ഹൈപ്പർടെൻഷനും പ്രമേഹവുമുള്ളവർക്ക് എൻഡോമെട്രിയൽ ക്യാൻസർ രോഗസാധ്യതയുണ്ട്. കൂടാതെ ചെറുപ്പത്തിൽ പോളിസിസ്റ്റിക് ഓവറിയോ ക്രമരഹിതമായ ആർത്തവവുമെങ്കിൽ ഈ രോഗം വരാനുള്ള സാധ്യത ഏറും. മെനോപോസ് ശേഷം വജൈനൽ ബ്ലീഡിംഗ് കണ്ടുവരുന്നുവെങ്കിൽ ഇത് ഗൈനക്കോളജിക്കൽ സഹായം തേടേണ്ടതുണ്ട്. നാൽപ്പതുകൾക്ക് ശേഷം കൂടുതൽ ബ്ലീഡിംഗ് ഉണ്ടാകുന്നതും ക്രമരഹിതമായി വരുന്ന ആർത്തവവും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട് ആർത്തവ ചക്രങ്ങൾക്കിടയിൽ വരുന്ന ബ്ലീഡിംഗും ശ്രദ്ധിക്കണം. സെക്സിനിടയിൽ ഉള്ള ബ്ലീഡിംഗ് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. Pelvic ultrasound scan, endometrial biopsy, cervical biopsy എന്നിവയെല്ലാം രോഗം നിർണ്ണയിക്കാനുള്ള ചില വഴികളാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.